ഈ ഉമ്മത്തിന്റെ ആദ്യകാലം വിജയിച്ചത് അടിയുറപ്പുള്ള വിശ്വാസം കൊണ്ടും ഈ ലോകത്തിന്റെ ഭൗതികതയെ നിസ്സാരമായി കണ്ടതിന്റെ പേരിലുമാണ്. വയഹ്ലികു ആഖിറുഹാ ബിൽ ബുഖ്ലി വൽ അമൽ. ഈ ഉമ്മത്തിന്റെ അവസാനം ഇനി നശിക്കാൻ പോകുന്നത് അത് നമ്മളാണോ അറിയില്ല, ആവാം. ഉമ്മത്തിന്റെ അവസാനം നശിക്കാൻ പോകുന്നത് ബിൽ ബുഖ്ലി വൽ അമൽ, പിശുക്ക് കാണിച്ചുകൊണ്ടും ദുന്യാവിൽ തന്നെ ജീവിക്കണം എന്ന അമിതമായ കൊതിയുണ്ടാകുമ്പോഴാണ്. പൈസ ഉണ്ടാക്കുക എന്നത് ലക്ഷ്യമാവരുത്. പൈസ ഉണ്ടാക്കിയിട്ട് എന്താ നീ ചെയ്യാൻ പോകുന്നത്? കുട്ടികൾക്കും മക്കൾക്കും വേണ്ടി സ്ഥലം വാങ്ങിച്ചു വെക്കലാണോ? ആർക്കും കൊടുക്കൂല, ദീനിനും കൊടുക്കൂല, മദ്രസക്കും കൊടുക്കൂല, പള്ളിക്കും കൊടുക്കൂല, ഒന്നിനും കൊടുക്കൂല. എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചു വന്നാൽ കുറേ ബുദ്ധിമുട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, അപ്പോൾ പിന്നെ അവർ തിരിച്ചു പോകും. ഇയാൾക്കില്ലാത്തത് കൊണ്ടാണോ? അല്ല, അള്ള കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ ഉദ്ദേശിക്കുന്നത് ഇത് എനിക്കും കുട്ടികൾക്കും മാത്രമുള്ളതാണെന്നാണ്. അത് പിശുക്കാണ്. അതിൻ്റെ പേരാണ് ബഖീൽ. വൽ അമൽ, കുറേ ഉണ്ടാക്കണം, കുറേ സമ്പാദിക്കണം, ഇനി ഇത്രയൊന്നും പോരാ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ നിഅമത്തിന് നന്ദി ചെയ്യാതെ മനുഷ്യൻ കാണിക്കുന്ന ആർത്തി, ഗ്രീഡ്, ഇത് രണ്ടും കൊണ്ട് ഈ ഉമ്മത്ത് നശിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ ആലോചിച്ചാൽ കാണാൻ കഴിയും. വഹീന്റെ വെളിച്ചം അങ്ങനെയാണ്. വഹീന്റെ അടയാളപ്പെടുത്തലുകളുടെ ഒരു പ്രത്യേകത അത് ജീവിതത്തിൽ കാണാൻ കഴിയും നമുക്ക്. മനുഷ്യൻ പരാജയപ്പെടുന്നതിൻ്റെ രണ്ട് കാരണം ഇതാണ്. കാരണം പൊതു പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ സാമ്പത്തികമായ സഹായം വേണ്ടിവരും. അത് ഉമ്മത്ത് ഒരുമിച്ച് ചെയ്യേണ്ടതാണ്. അവിടെ പിശുക്ക് കാണിച്ചുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളുടെ, അവൻ്റെ മലായിക്കത്തുൽ കിറാം ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നൽ ഫറജ വറൗഹ ഫിൽ യഖീനി വർറിളാ ഇന്നൽ ഹമ്മ വൽ ഹസൻ ഫിശ്ശക്കി വസ്സഖത്ത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബി സ്വഹാബികളിൽ പണ്ഡിതനായ സ്വഹാബിയാണ്. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ തങ്ങളെപ്പോലെ ചേർത്ത് പറയുന്ന ആയിഷ ബീവിയെ പോലെ ഒരുമിച്ച് പറയപ്പെടുന്ന റാവികളിൽ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബി കൂടി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന ഹബ്റുൽ ഉമ്മ, ഈ ഉമ്മത്ത് കണ്ട മഹാപണ്ഡിതൻ മഹാൻ പറയാണ്, ഇന്നൽ ഫറജ വറൗഹ്, അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരുന്നതും വറൗഹ നമുക്ക് സമാധാനം നൽകുന്നതും ഫിൽ യഖീനി വർറിളാ, ഒന്ന് യഖീനിലാണ്, വർറിളാ അള്ളാഹു നൽകുന്നത് തൃപ്തിപ്പെടുന്നതിലാണ്. അള്ളാഹു പറയുന്ന വിഷയങ്ങൾ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ, ആ ഹദീസുകൾ സത്യസന്ധമാണെന്നും അള്ളാഹുവിൻ്റെ വഹിയാണെന്നും മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഖൽബിൽ പിന്നെ ഒരു ചാഞ്ചാട്ടം വരെ, ഇത് ഹദീസിൽ പുണ്യനബി ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കരുത്. ഇന്നൽ ഹമ്മ വൽ ഹസൻ, മനുഷ്യന് സങ്കടം വരുന്നത്, ദുഃഖം വരുന്നത് ഫിശ്ശക്കി സഹത്ത്, അള്ളാഹുവിന്റെ വിഷയത്തിൽ സംശയം വരുമ്പോഴാണ്. വസ്സഖത്തി, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ദേഷ്യപ്പെടുമ്പോഴാണ്. അള്ളാഹു നൽകുന്നത് തൃപ്തിപ്പെടാതിരിക്കുമ്പോഴും മനസ്സിനുള്ളിൽ സംശയരോഗം കൊണ്ട് നടക്കുമ്പോഴുമാണ് അള്ളാഹു തആല ദുഃഖം കൊണ്ടും സങ്കടം കൊണ്ടും ഈ ഉമ്മത്തിനെ പരീക്ഷിക്കുന്നതത്രേ. എത്രത്തോളം നമ്മൾ അള്ളാഹുവിന്റെ ശരീഅത്തിനെ സംബന്ധിച്ച് സംശയാലുക്കളാകുന്നുണ്ടോ അത്രക്ക് മനസ്സിനുള്ളിൽ സങ്കടവും പ്രയാസവും വർദ്ധിക്കുമെന്നാണ് അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഈ ഒരു പരിശുദ്ധമായ വചനത്തിന്റെ സാരം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്താണോ പഠിപ്പിച്ചത് അതിൽ സംശയലേശമന്യേ ഹൃദയത്തോട് നെഞ്ചിനോട് ചേർത്ത് പിടിക്കുക. അതിൽ പിന്നെ വേറെ സംശയം വരരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹ് വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹി വഹുവ മുഅ്മിൻ ഫഖദ് ഇസ്തംസക ബിൽഉർവത്തിൽ വുസ്ഖാ. വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹ്, ആരാണോ അവരുടെ മനസ്സ് അള്ളാഹുവിനെ സമർപ്പിക്കുന്നത്, വഹുവ മുഹ്സിനുൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കെ അള്ളാഹുവിന് സമർപ്പിതമായി ആരാണോ ജീവിക്കുന്നത്, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ഒരു കയറാണ് അവരെ പിടിച്ചു വെച്ചത്, ഒരിക്കലും മുറിഞ്ഞു പോകാത്തത്. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലം ഫിസാമ ലഹാ. അതുകൊണ്ടാണ് സ്വഹാബിമാർ വിശുദ്ധ ഖുർആനിലൂടെ അവരോട് മദ്യപാനം നിർത്തേണമേ, ലഹരി ഉപയോഗിക്കരുതേ, മയക്കുമരുന്ന് ഉപയോഗിക്കരുതേ എന്ന ഒരു സൂചന, സൂചനയല്ല, വ്യക്തമായ ഖുർആനിന്റെ നിർദ്ദേശം വന്നപ്പോഴേ, സൂറത്തുൽ മാഇദയിലാണത്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. തീർച്ചയായും മനുഷ്യരെ, നിങ്ങൾ ഉപയോഗിക്കുന്ന മദ്യം, ലഹരി, ബുദ്ധിയെ മറച്ചുകളയുന്നത്, നിങ്ങളെ മത്ത് പിടിപ്പിക്കുന്നത്, ഒരല്പനേരത്തേക്കെങ്കിലും സ്വബോധം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയുന്നതെല്ലാം, എല്ലാം എല്ലാ മുസ്കിറുകളും, എല്ലാ ഇൻടോക്സ് ഇൻടോക്സിക്കൻസ്, എല്ലാ ലഹരി പരത്തുന്ന സാധനങ്ങൾ. കുല്ലു മുസ്കിരിൻ ഹറാം വമാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ഏതൊരു സാധനം കുറച്ചുപയോഗിച്ചാൽ നിങ്ങൾക്ക് മത്ത് വരുമോ, നിങ്ങളുടെ ബോധം നഷ്ടപ്പെടുന്നുണ്ടോ, അത് കൂടുതൽ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കുറച്ചുപയോഗിക്കലും ഹറാമ് തന്നെ. പിന്നെ അവിടെ ചോദ്യമല്ല, നാം തൊട്ട് നോക്കാൻ പറ്റുമോ, ഒന്ന് നാവിൽ വെച്ച് നോക്കാൻ പറ്റുമോ? പറ്റില്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലമ്മാ നാദൽ മുനാദി ഫിൽ മദീന, മദീനയുടെ തെരുവുകളിലൂടെ ഒരു സ്വഹാബി വിളിച്ചു പറയുകയായിരുന്നു, അലാ ഇന്നൽ ഖംറ ഖദ് ഹുർരിമത്, അറിയണേ അറിയണേ കച്ചവടക്കാരെ കച്ചവടക്കാരെ അറിയണേ, മദ്യം അല്ലാഹു നിരോധിച്ചിരിക്കുകയാണ്. ഈ ഒരു വർത്തമാനം ഹദീസ് നബിതങ്ങൾ ഓതി കേൾപ്പിച്ചതല്ല അവർക്ക്, നബിതങ്ങൾ അവിടുത്തെ സ്വഹാബികൾക്ക് ഓതി കേൾപ്പിച്ചു. അപ്പോഴേക്കും ആ വിവരവുമായി മദീനയുടെ അങ്ങാടികളിലൂടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിമാർ വിളിച്ചു പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോ സാറ അന്നാസു ഇലാ ജറാരിൽ ഖംർ, മദ്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പിടാവുകൾ, ഭരണികൾ, ആ ഭരണികളിലേക്ക് ചെല്ലുകയും ഫകസറുഹാ, അവരത് ഉടച്ച് തകർക്കുകയാണ് ചെയ്തത്. ഈ മദ്യം എത്ര കാശിനുള്ളതാണ്, എത്ര ലാഭം കിട്ടാനുള്ളതാണ്, കച്ചവടത്തിന്റെ നഷ്ടം എത്രയാണ്, ഇതൊന്നും അവർ നോക്കിയിട്ടില്ല. അള്ളാഹുവിന് വേണ്ടേ, പിന്നെ ഞങ്ങൾക്ക് വേണ്ട. അതാണ് ഈമാൻ. പിന്നെ ഇത് ടേസ്റ്റ് ഉണ്ടോ, വെറുതെ കിട്ടോ, ഫ്രീ കിട്ടോ, ഡിസ്കൗണ്ടിന് കിട്ടോ, ഇതല്ല മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു ആളുകൾക്ക് മദ്യം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് മുന്തിരിച്ചാറിൽ നിന്നവരും ലഹരി ഉണ്ടാക്കുമായിരുന്നു. വമിൻ സമറാത്തിൻ നഖീലി വൽ അഅനാബ് തത്തഖിദൂന മിൻഹു സകറൻ വറിസ്ഖൻ ഹസനാ. ഈത്തപ്പഴം മധുരമുള്ളത്, മധുരമുള്ള മുന്തിരി, അതിൽ നിന്നെല്ലാം നല്ല ഭക്ഷണങ്ങളും കൂട്ടത്തിൽ ലഹരിയും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിന്റെ ഇടപെടൽ. ആ മദ്യം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു നാദാ മുനാദി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ വിളിയ വിളിയുമായി വന്ന ഹബീബായ നബി തങ്ങളുടെ അറിവുമായി വിളി വിളിച്ചു പറയാൻ വന്ന ഒരാൾ, അലാ ഇന്നൽ ഖംറ ഖദ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കെ മദീനയിലെ മുതലാളിമാർ അതൊന്ന് ചുണ്ടിലേക്ക് വെക്കുക പോലും ചെയ്യാതെ, റമദാനിൽ വാങ്ക് വിളിക്കുമ്പോൾ അല്ലേ, അത്താഴത്തിൻ്റെ സമയം തീർന്നു എന്ന് പറയുമ്പോൾ വായിൽ വെച്ചത് ഇറക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ, അതുപോലും പറ്റില്ല. എന്നാലും മനുഷ്യന് തോന്നിപ്പോകും, അതങ്ങ് ഇറക്കിയാൽ കുഴപ്പമുണ്ടാവില്ലല്ലോ. സ്വഹാബിമാർ ലഹരിയുടെ വിഷയത്തിൽ അത് നിരോധിച്ചുകൊണ്ടുള്ള ആയത്തിറങ്ങുമ്പോൾ അവർ മുഴുവനായും അത് ഒഴിക്കുകയാണുണ്ടായത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. വ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറങ്ങിയപ്പോൾ ഹത്താ ജറത് ഫീ സികകിൽ മദീനതി വതുർഖാതിഹാ, മദീനയുടെ വഴികളിലും ഓരങ്ങളിലും മദ്യം ഒഴുകിക്കിടക്കുകയായിരുന്നു. അവർക്ക് പ്രശ്നം തോന്നിയില്ല. കച്ചവടമല്ലേ, ലഹരി നിരോധിക്കുമ്പോൾ മദ്യം നിരോധിക്കുമ്പോൾ സമരം കാണും, ചെത്തു തൊഴിലാളികളുടേത് അല്ലാത്തവരുടേത്. വരുമാനത്തെക്കുറിച്ചുള്ള ചിന്തയാണ്, ജോലി നഷ്ടപ്പെടില്ലേ. സ്വഹാബിമാർ ഒരാളും അവരുടെ വരുമാനത്തെക്കുറിച്ച് അവിടെ ആലോചിച്ചില്ല. ഇൻതഹൈനാ ഇൻതഹൈനാ. ഉമർ റളിയല്ലാഹു അൻഹു ആണ് ആയത്ത് കേട്ട് ആദ്യം പറഞ്ഞത്, നബിയേ അള്ളാഹു ഞങ്ങളോട് നിർത്തുന്നില്ലേ എന്ന് ചോദിച്ചല്ലോ. ഇൻതഹൈനാ, ഞങ്ങൾ നിർത്തി നബിയേ, ഞങ്ങൾ നിർത്തി. അതാണ് ഇൻഖിയാ, അതാണ് യഖീൻ. വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ. പുണ്യ നബിയോട് അല്ലാഹു തആല ആഹ്വാനം ചെയ്യുകയാണ്, അല്ലാഹുവിന്റെ ഹബീബേ, ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. മുസ്ലിമത്തുകളായ എല്ലാ പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ, പ്രായപൂർത്തിയാവാനടുത്തവർ, വിവേകവും ബുദ്ധിയുമായ മക്കളെ, പെൺ പെൺകുട്ടികളെ, പെണ്ണുങ്ങളെ, അവർ നിർബന്ധമായും അവരുടെ മുഖം മറക്കണം. അല്ലെങ്കിൽ മുഖമക്കനെ മറക്കുന്ന വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കേണ്ടതാണ് എന്ന് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയപ്പോ വൽയളുരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ മുഖമക്കന ഉപയോഗിക്കുന്ന അതേ വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കണം എന്ന് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയപ്പോ മുഹാജിറുകളും അൻസ്വാരികളുമായ പെണ്ണുങ്ങൾ ഓടിച്ചെല്ലുകയാണ്. അവർക്കങ്ങനെ ഒരു മുഖമക്കന നീളമുള്ളത് കിട്ടുമായിരുന്നില്ല അന്ന്. പുതപ്പുകളും വിരിപ്പുകളും തുണിക്കഷ്ണങ്ങളും എടുത്തിട്ട് അവരുടനെ അണിയുകയാണ്. ഹബീബായ നബി തങ്ങളോട് അള്ളാഹു അറിയിച്ചു കൊടുത്ത പോലെ ഫഖ്തമറുന ബിഹാ, അച്ചടക്കമുള്ള വിധത്തിൽ അവർ വസ്ത്രവിധാനം ചെയ്തു. ഇമാം ബുഖാരി തങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഖുറൈശി പെണ്ണുങ്ങൾ മഹത്വമുള്ളവർ തന്നെയാണെങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ ദീനിനോട് ഇത്രമേൽ പ്രതിബദ്ധത കാണിച്ച പെണ്ണുങ്ങൾ അൻസ്വാരി പെണ്ണുങ്ങളാണ്, മദീനയിലെ പെണ്ണുങ്ങളാണ്. അവരാരും കാത്തു നിന്നില്ല, ഞങ്ങൾക്ക് ഒരു മുഖമക്കന വലുത് വരട്ടെ, അങ്ങാടിയിൽ മാർക്കറ്റിൽ അത് ഇറങ്ങട്ടെ, ഞങ്ങളുടെ ടൈലറൊന്ന് തുന്നിത്തരട്ടെ എന്നൊന്നും കാത്തിരിക്കാതെ കിട്ടിയ വസ്ത്രം കൊണ്ട് അവരുടെ നെഞ്ചും ഒരുമിച്ച് മറക്കുന്ന വിധമാണ് അവർ വസ്ത്രവിധാനം ചെയ്തത്. ഇത് അള്ളാഹുവിൻ്റെ വിവരത്തിൽ, അള്ളാഹു നൽകുന്ന അറിവിൽ പിന്നെ ചോദ്യം ചെയ്യാതെയുള്ള ഒരു മുസ്ലിമിൻ്റെ അംഗീകരിക്കലാണ്. ഇതിനാണ് യഖീൻ എന്ന് പറയുന്നത്. അതുണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടും. ഇതില്ല നമ്മൾ കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഒന്നും അള്ളാഹുവിൻ്റെ അടുത്ത് പുല്ല് വില ഉണ്ടാവില്ല. നമ്മൾ ഈ ചിന്താബോധമൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കൽബിനുള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള യഖീൻ എത്രയാണ്? വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുകയായിരുന്നു ഹബീബായ നബി പതിനേഴ് മാസത്തോളം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ. നബിയേ, ആകാശത്തേക്ക് കണ്ണുയർത്തി നിങ്ങൾ കാത്തി നിൽക്കുന്നത് അള്ളാഹു കാണുന്നുണ്ട് നബിയേ. അവിടുത്തെ വല്യപ്പയായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഇസ്മാഈൽ അലൈഹിസ്സലാം, നമ്മുടെ ഹബീബായ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പയാണ് ഇസ്മാഈൽ നബി. അവരുടെ ഉപ്പയല്ലേ ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോ അവിടുത്തെ വല്യപ്പയും മോനും ഉണ്ടാക്കിയ മസ്ജിദുൽ ഹറാമിന്റെ മധ്യത്തിൽ കിടക്കുന്ന വിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം. അത് ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. ഈ ഭൂമിയിൽ ആദ്യമായി അള്ളാഹുവിനെ നിസ്കരിക്കാൻ പണിയപ്പെട്ട ആദ്യത്തെ വീടല്ലയോ, ആദ്യത്തെ മസ്ജിദല്ലയോ കഅബ, ഭൂമിയിലെ ആദ്യത്തെ മസ്ജിദ്. അവിടേക്ക് എനിക്കൊന്ന് തിരിഞ്ഞു നിസ്കരിക്കണമെന്ന് ഹബീബായ നബിക്ക് ആഗ്രഹമുണ്ട് മനസ്സിലെ. പക്ഷെ അള്ളാഹു ആഹ്വാനം ചെയ്തത് മസ്ജിദുൽ അഖ്സയിലേക്ക്, ജെറൂസലേമിലേക്ക്, മദീനയിൽ നിന്നുള്ള വടക്ക് പടിഞ്ഞാറിലേക്ക് തിരിയാനാണ്. അങ്ങനെ ഹബീബായ നബി കാത്തിരിക്കുമായിരുന്നു, എപ്പോഴാണോ ഖിബ്ല മാറ്റം കഅബയിലേക്ക് തിരിക്കണം എന്ന് അള്ളാഹു പറയുന്ന വിവരവുമായി ജിബ്രീൽ അലൈഹിസ്സലാം എപ്പോഴാണ് വരുന്നത് എന്ന് ആകാശത്തേക്ക് നോക്കി നബി തങ്ങൾ കാത്തിരിക്കുമായിരുന്നു. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്, ഖദ് നറാ തഖല്ലുബ വജ്ഹിക്, അങ്ങയുടെ മുഖം ആകാശത്തേക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കുന്നത്. ഫിസ്സമാ, ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നുണ്ടോ, ഇനി കഅബയിലേക്ക് തിരിഞ്ഞോളൂ നബിയേ എന്ന് പറയുന്ന ആഹ്വാനം എപ്പോഴാണ് വരുന്നത് എന്ന് വഹിയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നോട്ടം അള്ളാഹു കാണുന്നുണ്ട് നബിയേ.